Hello, Bigg Boss Malayalam season സെവൻ്റെ ഈ ദിവസത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെയാണ് കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഈ ആഴ്ച, അതായത് രണ്ടാമത്തെ ആഴ്ച, ശക്തരിൽ ശക്തരായ പതിനൊന്ന് മത്സരാർത്ഥികളുടെ നോമിനേഷനാണ് പുറത്തുവന്നത്. അതിഗംഭീരമായ വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഷാൻവാസ് തുടരുമ്പോൾ രണ്ടാം സ്ഥാനം തുടരുന്നത് അനുമോളാണ്. മൂന്നാം സ്ഥാനം അക്ബർ, നാലാം സ്ഥാനം ജിസേൽ, അഞ്ചാം സ്ഥാനം ആര്യൻ, ആറാം സ്ഥാനം ബിന്നി, ഏഴാം സ്ഥാനം അദിൽ ആൻഡ് നോറ, എട്ടാം സ്ഥാനം ആർ ജെ ബിൻസി, ഒമ്പതാം സ്ഥാനം ശരത്ത്, പത്താം സ്ഥാനം നെവിൻ, പതിനൊന്നാം സ്ഥാനം ശരത് സദിയ എന്നിങ്ങനെയാണ്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് നടക്കുന്നത്. കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ. ബൈ.